85% പുരുഷന്മാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഹെയർ ലോസ് എന്ന് പറയുന്നത്. ഇതിന് മെയിൽ പാറ്റേൺ ബാരനസ് അല്ലെങ്കിൽ ആൻഡ്രോജനിക് അലോപേഷ്യ എന്ന് പറയാറുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഹെറിഡിറ്ററി ആണ്. പ്രത്യേകിച്ച് മദേഴ്സിൻ്റെ സൈഡിലുള്ള ഹെറിഡിറ്ററി എഫക്റ്റ് ആണ് ഇതിൽ വരുന്നത്. രണ്ടാമതായിട്ട് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ പറയുന്ന ഹോർമോണിൻ്റെ സിക്രീഷൻ കൂടുന്നത് കൊണ്ട് അത് ഹെയർ ഫോളിക്കിൾസിൻ്റെ ലൈഫ് സ്പാൻ കുറയ്ക്കുകയും അതോടൊപ്പം മുടിയുടെ കട്ടി കുറയ്ക്കുകയും ചെയ്യും. മൂന്നാമതായിട്ട് ഡാൻഡ്രഫ്, അതേപോലെ സ്ട്രെസ്സ്, ഇതൊക്കെ ഹെയർ ഫോളിന് കാരണമാകും. പിന്നെ ഹെയർ ലോസ് ഉണ്ടാക്കുന്നതിൻ്റെ കാരണങ്ങളാണ് ഡെഫിഷ്യൻസീസ്. പ്രത്യേകിച്ച് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, സിങ്ക്, കൊളാജിൻ, അതേപോലെ ബയോട്ടിൻ, ഇതിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസീസ്. ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസി ആയിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള സിംറ്റംസ് കൂടെ കാണിക്കുകയാണെങ്കിൽ അത് ഡയറ്റിലൂടെ കറക്റ്റ് ചെയ്യുന്നതിലൂടെ ഹെയർ ലോസ് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വെള്ളത്തിൽ തല കഴുകുന്നതും ഹെയർ ലോസിന് കാരണമാകാറുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വെള്ളം മാറ്റി ഉപയോഗിക്കുന്നത് കൊണ്ടോ ഈ ഹെയർ ലോസ് കുറയ്ക്കാൻ വേണ്ടി പറ്റും. കൂടാതെ സലൂണിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഹെയർ ഡ്രൈ ചെയ്യുന്ന സമയത്ത് അധികം ചൂട് സ്കാൽപ്പിൽ കൊടുക്കാതിരിക്കാൻ നോക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നതോടുകൂടി ഹെയർ ലോസ് കുറയുന്നതായിട്ട് കാണാൻ കഴിയും.